ചിന്തിക്കുകയോ കേൾക്കുകയും പറയുകയും ശബ്ദശീലങ്ങളും ശീലിച്ച തങ്ങളുടെ സമ്പ്രദാകാരങ്ങൾ പോലെ ചരിത്രങ്ങൾ അൻപുകൊണ്ട് അനുഭവിച്ചിരുവാനുണ്ടായുള്ള കമ്മമില്ല ഇവർക്ക് അതിനൈഹിക പാരമ്പര്യം സമ്പ്രതി കരസ്ഥമാകുമെന്നറിയോ? യാതൊരു മർത്തിൻ ഭക്തിയാ മാധവൻ ചരിതങ്ങൾ ശിരസ വിചാരിച്ച് മുഴക്കി ചമയ്ക്കുന്ന മേദിനിയെങ്കിൽ ഭഗവാൻ അനുഗ്രഹിക്കൽ സാദരം പരോപകാരത്തിനായി നൂനം ധീരവത്സൻ ഭഗവാൻ അറിഞ്ഞകന്നു മനസ്സേ സന്ദേഹമുണ്ടാകുന്നില്ലേ? മോദിനെ വിചാരിച്ച് കുറിച്ച് ഒന്നാമതും മേദിനി ബോധസംഗതി വ്യാസത്തിന് മറ്റുപകാര സാധന സാധ്യയുക്തി യുക്തിലക്ഷണവിധം സ്നേഹമെത്രയും പാരം ഉപദേശിച്ചവർക്ക് സന്ദേഹമുള്ളത് തീർത്ത് രഹസ്യമെന്നാകിലും കാരുണ്യം പോലെ ഗുരുദൂതന്മാർ ഉപദേശിച്ച് ആരുടാനന്ദം വളർത്തിയിടുമോ നിനക്ക് മനസ്സേ? നിന്നിൽ സ്നേഹമേറെ ഉണ്ടാകൊണ്ട് ഞാനും അവിടുന്ന് അവരെല്ലാവരും ബ്രാഹ്മണനും കെട്ടുകൂടുകിൽ നോക്കാൻ വരെ ഗോഷ്ഠവാസികളായ ബ്രാഹ്മണപ്പെട്ടു. വാട്ടമെന്നെ ഹൃദയങ്ങളോടും കൂട്ടമില്ലാത്ത വ്യത്യാസ ഭക്തജനങ്ങളും മാത്രാസുരവർണ്ണങ്ങളും പ്രീതിവ കേട്ടു കേട്ടു പുഷ്പ വൃഷ്ടിയും ആർത്തിനാശനകരം തന്നോട് കൂടെ ചേർന്ന് മാർത്താണ്ഡാത്മജാത്തി നിർമ്മലത്തേ സുഭധാത്രിയിൽ ഒരുമിച്ച് കളിച്ചു നിൽക്കുന്ന നേരം രാത്രീശൻ അഴൽപ്പന്മാർ പുഞ്ചിരി കൊണ്ടു നേത്രമോഹനത്തലഗാത്രൻ ആരോമൽക്കണ്ണൾ ചിത്തരും കുതൂഹ കുതൂഹലത്തോട് തൻ സഖന്മാരോട് ഇക്ക് ഇങ്ങി വന്ന് കാണുന്ന നല്ല ഭൂദേശം നമുക്കിവിടെ കളിപ്പിന് ഇല്ല, മറ്റെങ്ങും ഇത്ര സൗഖ്യം ഈ പശുക്കൾക്കും പുല്ലുമുണ്ടല്ലോ മേഞ്ഞുകൊള്ളുവാൻ. എല്ലാ അല്ലമന്യേ നദീവെള്ളവും മനോഹരം പല്ലവ ഫല പത്മ പുഷ്പാദി ദ്രവ്യങ്ങൾ ചേർന്ന് ഉല്ലസിച്ച് അഖിലത്ത് ഭേദങ്ങൾ ഒഴിഞ്ഞോരോ വൃക്ഷങ്ങൾ പരോപകാരത്തിലുള്ളവയെല്ലാം സൽകൃതി പ്രവരങ്ങൾ എത്രയോ അത്യത്ഭുത പക്ഷികൾ നളിനങ്ങൾ തോറും ആനന്ദം പൂണ്ട് ശിഷ്യയാ ഉത്ഭവിച്ചവയെല്ലാം ശബ്ദിക്കുന്ന സ്വരപുരങ്ങളും ശബ്ദ നികരങ്ങൾ ഉത്ഭവിച്ചവ ഷഡ്ജമാധുര്യ സ്വരഗാന സമ്മേളനങ്ങളും മജ്ജനാദി കപിവൃക്ഷങ്ങൾ തോറും ശാഖങ്ങൾ തോറും ചെന്ന് പറ്റി നിൽക്കുന്നത് കാണും എത്രയും സുഖരം കുറ്റമില്ല സുഖം മറ്റങ്ങുവനായി പിന്നെ പൃഥ്വിയിൽ നാമൊരു കൊണ്ടിടണം ചെറ്റു വൈകത്തി നാമാലി കൊണ്ടിടണം വൈകുലങ്ങളെ തീർത്ഥങ്ങളെ മാനിടങ്ങളൊക്കെ പാനീയപാനങ്ങൾ ചെയ്യിപ്പിച്ചിരിക്കലേ പൊന്നിടവൻ പതിനലസാതെ മുഗ്ധലോചനൻ യുദ്ധമരുളി ചെയ്യ മുഗ്ധലോചനൻ യുദ്ധമരുളി ചെയ്യ കേട്ടു. തൽ സഹോദരൻ പരിവിഷ്ട കൊണ്ട് നേരം വത്സഗോപുരം തങ്ങളൊക്കവേ സവിദ്വതം പുഷ്കരാണിയിൽ പ്രവേശിപ്പിച്ചു. ജലപാന മുക്കാമ്പിൽ അവറ്റി നിർത്തിയ വണ്ണം ചെമ്മേ ചെയ്യിപ്പിച്ച് ഒരുമിച്ച് ചേർത്തുടൻ കരയേറ്റി പയ്യവേ നല്ല പുല്ലുള്ളേടത്തു പിരിയാതെ മാടി വെച്ചെല്ലാവരും തങ്ങൾക്ക് ഭുജിക്കുമ്പോൾ കൂടെ കൂടെ വരുന്ന കാൺമതിനാകും വണ്ണം നിർത്തിവെച്ച തങ്ങൾ പോരുമ്പോൾ മുന്നം വസ്ത്രങ്ങൾ തോറും നിന്നുകൊണ്ട് വന്നിരിക്കുന്ന ഭക്തങ്ങളും കറികളുമൊക്കെ മുറികളിൽ നിക്ഷേപിച്ചുറപ്പിച്ച് കെട്ടി കെട്ടിവെച്ചവയെല്ലാം കെട്ടുകൾ അഴിച്ചെടുത്തവയൊക്കെ കെട്ടുകൾ അഴിച്ചെടുത്തൊക്കവേ ഒരുമിച്ച് പുഷ്കരായി ഊണിന് ഒരുമ്പെട്ടിരിപ്പത് കാലം തങ്ങളും അന്യോന്യം എല്ലാവരും തമ്മിൽ തമ്മിൽ തിങ്ങി ആനന്ദം കൊണ്ട് കണ്ടു കണ്ടിരിപ്പാനും തങ്ങളെ ജഗന്മേലിരിക്കുന്ന എല്ലാവരെയും അങ്ങനാഥനെ തങ്ങൾക്കെല്ലാവർക്കും അതുപോലെ കണ്ടു കണ്ടിരുന്നു കൊണ്ട് ഉണ്ടോൾവതിനവ കൊണ്ടല്ലേ വർണ്ണിരിക്കുന്നതും ചൊല്ലും കൊണ്ടത് വട്ടത്തിലൊത്തിരുന്നവരെന്നെ സരോജാർത്തകാൽ വരാടകൾ കേസരകുലത്തോടെ ശോഭിച്ചു നിൽക്കും വണ്ണം വാസുദേവനാൽ ശോഭിച്ചിരുന്ന ഗോപാലന്മാർ ബാലന്മാർ ഉൾമാനിലകളെല്ലാം ഓരോ സാലപത്രങ്ങളും ചിരതാമരയിലകളും ബോധനാകാരം പരമേന്ദ്രശിലകളും കൂടുതലാരാധ സഖന്മാരെല്ലാം പുരപോയി ചേർത്തവതോറും ചോറും കറികൾ വീണ്ടും ചേർത്തുകൊണ്ടെല്ലാവരും ഒത്തിരുന്നിരുന്നേരം വാക്യം ആനന്ദരസം കൊണ്ട് പുഞ്ചിരി കൊണ്ട് നോക്കി അവർ അകതാരെല്ലാം കുളിപ്പിച്ച് ഭാഗ്യവാരധി ചുരുക്കം നികർത്തിക്കും കീഴാക്കും നോടക്കൂലെടുത്ത് നാവിസ്ഥനെ യോജ്യമായി തിരികെ വെച്ചു. അമൃതമയമുദധിയാക്കി ചേർത്ത് വെച്ചിന ചോറിടം കരതാരിലാക്കി വെച്ചെടുത്തുടൻ അങ്കുലീതലങ്ങളിൽ ആഗ്രഹമേറും കറി ചേർത്ത് ഉടൻ എല്ലാറ്റിനും മാർഗമായി കലർത്തിക്കൊണ്ടെടുത്ത് ബന്ധമെന്ന് ഭാർഗവി വരെ മറ്റെല്ലാവരും കൂടി ഉണ്ടിരുമ്പോൾ ഓരോരോ വിനോദങ്ങൾ കൂടസ്ഥൻ അഖില ലോകേശ്വരൻ നന്ദാത്മജൻ താൻ അരുൾ ചെയ്തു. സഖിമാർക്ക് അകം ഭ്രമിപ്പിച്ചു, സാനന്ദം ചിരിപ്പിച്ചു. ആനായന്മാർക്ക് എല്ലാവർക്കും ചോറങ്ങുമായി മുമ്പേ ദേഹ ചെമ്മേ തിരിച്ചിടുവാൻ അറിത്തുള്ള ഗോഷ്ഠികൾ വാട്ടും തൃപ്തിച്ചിരിപ്പാൻ തക്കവണ്ണം ചേർക്കണം തന്നോടവർ കാവതല്ല ഇരുന്നാലും വട്ടമിഞ്ഞ് മുകുരിങ്ങനെ മുകുന്ദനും ജ്യേഷ്ഠനും സഖികളുമായിട്ടു നേരം വാർത്തകളെല്ലാം കണ്ടിട്ട് വിരിഞ്ഞങ്ങ് നാൽപ്പത് ചിത്തവർ നിർഭൂമികായസി ദക്ഷിണേ ശത്രുമുഖത്താൽ വിചാരിച്ചാൻ ഈ കൃഷ്ണൻ മനുഷ്യമാർക്കൊന്ന് മായിക്കൂടുന്ന ശക്തിയിലത്തെ പരീക്ഷിക്കണമെന്നതിനൊക്കെ പശുക്കളെ മറച്ചാൻ മായാവശാൽ ഭുക്തിവേളയിൽ തങ്ങൾക്കൊക്കെ കൂടെ കൂടെ പൈക്കുലങ്ങളെ കാണാമെന്ന വണ്ണം തന്നെ നിർത്തിവെച്ചുണ്ടെന്നേരം കണ്ടു കണ്ടിരുന്നു. തത്ര ദർശനം കണ്ടില്ല എന്നതെന്ന് അറിയാഞ്ഞ ചിത്തവിഭ്രമം കലർന്ന് എത്രയും ബന്ധപ്പെട്ട് വിദ്രുതം ഒട്ടിട്ട് സത്വരം നോക്കിയിടുവാൻ വിദ്രുതം ഒട്ടിട്ടുണ്ട് സത്വരം നോക്കിയിടുവാൻ ഹരേ ചിത്തവിഭ്രമം കലർന്ന് എത്രയും ബന്ധപ്പെട്ട് വിദ്രുതം ഒട്ടിട്ടുണ്ട് സത്വരം നോക്കിയിടുവാൻ തത്സകൂലം പായുന്നിലം അത് കണ്ട് ഭക്തവത്സലൻ തിരിച്ചവരോട് അരുൾ ചെയ്തു, നിങ്ങളും ദൈവം വിളിച്ചിടുവാൻ എല്ലാവരും ഇങ്ങനെ തൂർന്ന പുല്ലുള്ള ഇടം കണ്ടങ്ങ് കാനനത്തിൽ പശുവും തങ്ങളുമുണ്ടെല്ലാം എന്നെ മുന്നിൽ തിരഞ്ഞു പോലെ ചെന്നത് തിരഞ്ഞു കണ്ടിങ്ങ് ഞാൻ വന്നിടുവൻ. ഈ നിലം തന്നിൽ നിങ്ങളേതുമൊന്ന് അലസാതെ ഏറ്റവും സുഖമായി എന്നെല്ലാം അരുൾ ചെയ്തു. സമ്മോദം വളർത്തവർ തമ്മെ അങ്ങിരുത്തി വെച്ചമ്പുജ വിലോചനം ജന്മേതാനന്ദിരുന്ന ഗജോണ്ടം കയ്യിൽ വെച്ചിരുന്നത് എടുത്തുകൊണ്ട് കരയിലും ഇച്ഛാമണ്ണം കുത്തിക്കൊണ്ട് എന്നറമ്പിൽ പുക്ക് നോക്കിയിടുമ്പോഴെങ്ങുമേ കണ്ടില്ലല്ലോ പൈക്കിടങ്ങളെ കൊച്ചയും കെട്ടിയിലെങ്ങും കഷ്ടമെങ്കിൽ അണയത്തൊന്നും ഇരുന്ന പൈക്കുട്ടികളകന്നു പോയി പോയതിനെന്തൊരു കാരണം എന്നുള്ളതോർത്ത് ഉടൻ വൃന്ദാവനെ കാരണപുരുഷൻ അന്വേഷിച്ചു. പരിചരും ഗോവർദ്ധനാക്കി അതിരത്തിന് മുകൾ പുറപ്പേറി ഗോവർദ്ധൻ മേഞ്ഞിറങ്ങിപ്പോയില്ലല്ലേ ഘോരമാ കാട്ടിൽ എന്നതോർത്തു അവയുടെയും പാരാതെ നടന്നന്വേഷിച്ചു കാണാതെ ബാലന്മാർ എടുത്തു കണ്ടില്ലല്ലേ കാലുകൾ തമ്മിൽ പുല്ലെന്നോർത്തു വരുവോടെ സാദരം അവിടെ പോയി ചെന്ന് നോക്കിയിടും നേരം മുതൽ അതിലും കണ്ടതില്ലെന്നത്ര കാരണം തോൻ പശുബന്ധങ്ങൾ അന്വേഷിപ്പാൻ ആണായ ബാലന്മാർ പോയതെന്നറിയിച്ചു താങ്കളുടെ നാമധേയങ്ങൾ നീളെ ചൊല്ലി താനെന്ന് വിളിച്ചുകൊണ്ടോടിനാൻ പലയിടത്തും വേദങ്ങൾ ഓതിത്തിരഞ്ഞ് ആദര കാണാതൊരു പാദപങ്കജങ്ങളിൽ കല്ലിലും മലയിലും പാലിച്ച പടലിലും മുള്ളിലും നടന്ന് നിറപൂരിച്ച് വശം കെട്ട് മാർഗിൽ പോകയില്ലേ. ബാലഗോചാലങ്ങളെ വിട്ടു പോന്നെന്നങ്ങാലവ തള്ളിയിലല്ലേ. പാൽവട്ടം ആനന്ദിച്ചിരുന്നു നിൽക്കാറും നിലയില്ല അതർക്കം വായിക്കാലേ കായുകൊണ്ട് പിടിപറ്റി അയച്ചു മുന്നിൽ പോകില്ലല്ലോ വിശേഷിച്ച് കോമള ചങ്ങാതികൾ രാത്രികളിൽ ഉറക്കം പോലും പിരിയാത്ത കൂടുതൽ പോരോട് വേർപിരിഞ്ഞാൽ വിട്ട് കൊടുത്ത് ഒരു ഏർവിട്ട് പോകില്ലല്ലേ നാദാവേ. ചെറിയൊരു ബാലനോടിത് ഭവാൻ നീതിയല്ലല്ലോ ചെയ്തത് എന്നല്ല. അമരകൾ മാനസങ്ങൾ പിടിച്ച് ആവോളം മാനസങ്ങൾ വിളിച്ച് ആവോളം പേടിച്ച് ധ്യാനങ്ങൾ തോറും നിൽക്കുന്നുണ്ട്. ദേവകീശ്വരൻ വസുദേവൻ കൃഷ്ണൻ ദേവദേവേശ്വരൻ മുരന്തരവതാരം വിളികൊണ്ടുവന്നോട് കൂടെ പോന്ന സേവക ജനങ്ങളെ.
വേറെ വേറെ ചൊല്ലുന്നതിൽ എല്ലാം ആനായാർഭകന്മാർ തൻ പ്രകൃതി വിശേഷങ്ങൾ കേചന കപാനിലപുത്തിക പൈത്തികാകൃതികൾ താൻ കേചന കേജിൽ പകർന്നുള്ളവർ ഓരോ വിധം കേചന രജസ്തസ്വമസ്താദികാകാരത്തിൽ കേചന കേജി നിർമ്മലാകാരകൃതികൾ കേചന കറുത്തവർ കേചന വെളുത്തവർ കേചന ചുവന്നവർ കേചന ദ്വിവർണ്ണന്മാർ കേചേന മുഷിഞ്ഞവർ കേചന തെളിഞ്ഞവർ കേചന വികൃതികൾ കേചന സുഹൃതികൾ കേചന പീതാംബരന്മാർ അതിശയം പരിമേചകാംബധരന്മാർ ചിലർ ചിലരെല്ലാം രോഹിതവസനന്മാർ പീതവസ്ത്രന്മാർ ചിലർ മോഹനാംബരമായുള്ളവർ ചിലരെല്ലാം കേചനത്തിലും പരിചീർണ വസ്ത്രന്മാർ ചിലർ കേചന വിഭൂഷണധാരികൾ അംഗങ്ങളിൽ കേചന ചിലർ വിഭൂഷണങ്ങൾ ധരിച്ചവർ കേചന ചിലർ വിഭൂഷണഹീനന്മാർ. അതിൽ കേശവ ശിവ ശിവ ചൊൽവതിനെനിക്കേതും വേസരതകളില്ല നാവിനെന്നിരിക്കലും കേളടോ നരപതി ബാലന്മാർ കരങ്ങളിൽ മേളമാർന്നൊരു ഓരോ വിധമുണ്ടല്ലോ സുധൃതികൾ. കോലുണ്ടു ചിലരുടെ കൈകളിൽ, കുഴലുണ്ട് കോലപ്പൂങ്കുഴലുണ്ട് കേചനകരങ്ങളിൽ. ബാലന്മാർ കരങ്ങളിൽ തോട്ടിക്കോൽ ചിലർക്കെല്ലാം കോലും അമ്പോടും കൂടെ ഉണ്ടല്ലോ കേജിൽ. കോലക്കുൽ കൊമ്പുകളുമായുണ്ട് ചിലർ. അതിൽ സാധനമേവം പലവിധങ്ങൾ ഓരോരോ തരം മാധവ സഖന്മാരെ ഗോപന്മാർക്കെല്ലാം മുമ്പിൽ മോദനകരങ്ങളിൽ നിന്ന് പോരുമ്പോഴതുള്ളൂ അതരാലൊന്നും മാറിപ്പോകാതെ സമം നാദബ്രഹ്മോദ്യൽ പ്രഭാജാത സംരാവങ്ങളും മോദഖേദാദി പ്രഭാതികൾ ഭാവങ്ങളും മമാനുസ്മൃത ഗതബോധ സംഗ്രഹങ്ങളും പ്രേമ നിസ്നേഹ സ്വരാഭിഷ്ടാദി സകലവും നിതരായി അവർക്ക് ഉള്ളതൊക്കെയും പണ്ണമായ ഹേതുജന്മാർക്കും ധരിപ്പിച്ചുടൻ രഞ്ജിപ്പിച്ചു കാലികളുടെ സംഖ്യയിട്ടുകൊണ്ട് അത് മുന്നേ പോലെ താൻ അനുകരിച്ചു തദ്ഭേദങ്ങളും കാലികൾ ക്രാലികളും മൈനികൾ സുഭദ്രകൾ മേളിനികളായുള്ള ബാലിനികളും ജമേശിനികളും ചില പ്രളിനികളും ചില നീലിനികളും വിശദാംഗിനികളും നല്ല വാലിനികളും മുറിവാലിനികളും ബൃഹവാലിനികളും പുള്ളിവാലിനികളും ഇഴവാലികൾ കൊടിച്ചികൾ കാലികളും നറും കാലികൾ നരച്ചികൾ ബാലത്തുങ്കിനികളും ചുട്ടികൾ ശൃംഗാകുരസ്ഥൂലിനികളും ചില മോഴിനികളും ചില ഭേദങ്ങളും കർണച്ചികൾ എന്നിത്യാദികൾ പിന്നെയും പല പല ഭേദഭാവകാരങ്ങൾ ചേർന്ന് ഗോകുലത്തെയും താരുടൻ മുന്നുമയുള്ള ഗോപാലങ്ങളെ പോലെ മാനസഗ്രഗതി ഗതിഭേദ സംബന്ധങ്ങളും നാനാദി സ്വഭാവഭേദങ്ങളും തത്സമം മാധവൻ ചമച്ചു കൂട്ടി നിന്നു. അനന്തരം ഗോപാലന്മാർ തങ്ങൾക്ക് തങ്ങൾക്കുള്ള ഗോപാലജാലങ്ങളെ സംഗ്രഹിച്ചു. അത് കണ്ടു താനും തന്നെ ഗോപാലാന്വയങ്ങളുമെല്ലാം സാനന്ദം പരിഗ്രഹിച്ച് ഏവരും ഒരുമിച്ച് ലീല നിത്യപ്രതി ശയനകാല ചെല്ലും പോലെ ചെന്ന് അകമ്പുക്കാർ ആലയങ്ങളിലെല്ലാം താൻ തനിക്കുള്ള ചിഹ്നങ്ങളുമായി കുമാരരും കാന്തത ഒഴിഞ്ഞു ഗോപാലജാലവും തത്ര വേശ്മങ്ങൾ തോറും നിജഗോഷ്ഠങ്ങൾ തോറും ചേർത്താൻ. ആശ്ചര്യം ആശ്ചര്യം ഒന്നിനൊന്ന് പിഴച്ചു പോയില്ലേതു. സൂക്ഷ്മനായ ഭവാനല്ലോ സകലവും സൂക്ഷ്മമല്ലാതെയുണ്ടോ കേവലം തോന്നിയിടുന്നു. പാർത്തു പാർത്തിരിക്കുന്ന ഗോപികൾ അണയത്തങ്ങാസ്തയാന്തി ചെയ്ത നന്ദനാകാരങ്ങളെ നേത്രഗോചരാർത്ഥന്മാരായപ്പോൾ സന്ദേഹാദി മാത്രം ഒട്ടു ഒരിടത്തുമൊന്നും ഉണ്ടാകാതെ വാത്സല്യത്തോട് ചേർന്ന് ചുംബിച്ചു ഫലങ്ങളാൽ ഗാത്രക്ഷാളനങ്ങളും ചെയ്തലങ്കരിപ്പിച്ചു. പൂർത്തിയാമന്മാർ അശിച്ച് ഇരുത്തിയാർ. ഉള്ളതിൽ ഓർത്തു കണ്ടാലും തത്തുല്യം പശുക്കളെല്ലാം താല്പര്യാധിക്യങ്ങൾ പൂണ്ട് ആത്മചകരങ്ങളാൽ വായ്പഴും അനുരാഗ സ്നേഹ വിഭ്രമങ്ങളെ ചേർത്തു. സംശയം വിട്ടു ചുരുന്ന മുലകൾ സമ്പൂർത്തിയാകും വണ്ണം കൊടുത്തു. മേച്ചു ചെന്നിടും ഗോപബാലന്മാരെല്ലാം അങ്ങ് പോയി ചെന്ന് പുരാതന ഗോകുല ബാലങ്ങളെ സാക്ഷാൽ ഇവണ്ണം ചെന്ന് കണ്ട് കൗതുകത്തോടെ നോക്കുമ്പോൾ അണയത്തു നമ്മുടെ ബാലന്മാരെ സ്വാത്മസംബന്ധോത്ഭവന്മാരെ കണ്ടു കണ്ടങ്ങ് ആത്മസംഭ്രമങ്ങൾ പൂണ്ട് ആനന്ദപരവശാൽ വാത്സല്യാധിക്യങ്ങളോടടുത്ത് മടികളിൽ ചേർ മടികളിൽ ചേർത്ത് വെച്ചാഴ്ചകളിച്ച് മൂർധാവിൽ മുകർന്നു തന്നെ മുദ്രവ പ്രവാഹങ്ങളാൽ നനച്ചുടൻ പേർത്തും ആനന്ദാബ്ദിയിൽ വീണ്ടുടൻ മുഴുകിനാൻ ഭാഗ്യവാരിധികളാം ഗോപാലകുലവും അത്യാഗ്രഹ പ്രസിദ്ധങ്ങളായ ഗോകുലങ്ങളും ഗോപ്പുകളുമെല്ലാം കണ്ടു നിന്നിടും ബലനാത്മനി കുതൂഹലത്തോട് നോക്കിയിടിനാൻ. എന്തൊരു വിലാസം ഈ കാണായത്! അഖിലേശൻ നിന്തിരുവടിയുടെ മായാവൈഭവങ്ങൾ ചിന്തിക്കില്ലാതിഥേയനാം പ്രകൃതികളിൽ വെച്ച് അന്നേരം ഭവിച്ചതോ ദാനവമയങ്ങളോ. സമ്പ്രതി ജഗൽപതി മൽപതി നാരായണൻ.
ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആദിദേവ നമസ്തുഭ്യം പ്രസീദ മമ ഭാസ്കര ദിവാകര നമസ്തുഭ്യം പ്രഭാകര നമസ്തുതേ. ഓം ശ്രീമൻ മഹാഗണാധിപതേ നമഃ. ഓം കുലദേവതാഭ്യോ നമഃ. ഓം വാസ്തുദേവതാഭ്യോ നമഃ. ഓം സ്ഥാനദേവതാഭ്യോ നമഃ. ഓം ഏതൽ കർമ്മ പ്രധാന ദേവതാഭ്യോ നമഃ. ആദിത്യാദി നവഗ്രഹ ദേവതാഭ്യോ നമഃ. തഥൈവ ലഗ്നം സുദിനം തഥൈവ താരാബലം ചന്ദ്രബലം തഥൈവ വിദ്യാബലം ലക്ഷ്മീപതേ അംഘ്രിയുഗ്മം സ്മരാമി. അപവിത്രോ പവിത്രോവാ സർവാവസ്ഥ ഗതോമിവാ യസ്മരേ പുണ്ടരീകാക്ഷം സദ്ബാഹ്യ ആഭ്യന്തര ശുചിഃ മാനസം വാചികം പാപം കർമ്മണ സമുപാർജിതം ശ്രീരാമ സ്മരണേനൈവ ഭവേഹിതി ന സംശയ മമ ഉപാത്ത പാപക്ഷയാർത്ഥം ശരീരാദി സപ്ത ശുദ്ധ്യർത്ഥം അസ്മിൻ തീർത്ഥേ മധ്യാഹ്ന സ്നാനം അഹം കരിഷ്യേ. ഗംഗേ ച യമുനേശ്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ അസ്മിൻ സന്നിധിം കുരോ. ശോഭനെ മുഹൂർത്തേ ആദിബ്രഹ്മണ ദ്വിതീയ പരാർത്ഥേ.
പുനരാവർത്തി രഹിതമായിരിക്കുന്ന ആനന്ദ പദവിയെ നൽകണമേ. ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെയും അവരുടെ ഗേഹങ്ങളെയും അശനപാനാദി സർവവിധ ആപത്തുക്കളിൽ നിന്നും അകാലമായ മരണത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ. ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ തവ കാരുണ്യം ദീർഘകാലം വരേണമേ.